പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമുക്ക് ഇന്നൊരു പുതിയ ക്ലാസ് ആരംഭിക്കാം. പതിനെട്ടാം ബാച്ച് പത്താം തരം തുല്യത മലയാളം ക്ലാസ്സുകളാണ് ഞാൻ എടുക്കാൻ തുടങ്ങുന്നത്. നമ്മുടെ ഒന്നാമത്തെ യൂണിറ്റ് മൊഴി വഴികൾ. മൊഴി എന്നാൽ എന്താണ്? ആ ശബ്ദം. അപ്പം മാതൃഭാഷയുടെ പ്രാധാന്യത്തെക്കുറിച്ച് നല്ല ബോധ്യമുള്ളവരാണ് നാം എല്ലാവരും. ആശയങ്ങളോടൊപ്പം സംസ്കാരവും ഭാഷയിലൂടെ വിനിമയം ചെയ്യപ്പെടുന്നു. മൊഴിവഴികളിൽ പ്രവേശകമായിട്ട് എൻ്റെ ഭാഷ എന്ന വള്ളത്തോൾ നാരായണമേനോൻ്റെ കവിതയിലെ കുറച്ച് വരികളാണ് തന്നിരിക്കുന്നത്. വള്ളത്തോൾ നാരായണമേനോൻ ആധുനിക കവിത്രയത്തിൽ ഒരാളായിരുന്നു. വാൽമീകി രാമായണവും ഋഗ്വേദവും വിവർത്തനം ചെയ്തു. വേൽസ് രാജകുമാരൻ നൽകിയ രാജകീയ അംഗീകാരമായ പട്ടും വളയും നിരസിച്ചു. വൈക്കം സത്യാഗ്രഹ കാലത്ത് ഗാന്ധിജിയെ നേരിൽ കണ്ടതോടെ ഗാന്ധിയനായി മാറി. കേരള കലാമണ്ഡലം സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ഇന്ത്യ ഗവൺമെൻറ് പത്മഭൂഷൺ ബഹുമതി നൽകി. കൃതികൾ ബധിരവിലാപം, ഗണപതി, ബന്ധനസ്ഥനായ അനിരുദ്ധൻ. വള്ളത്തോളിൻ്റെ മഹാകാവ്യമാണ് ചിത്രയോഗം. ശിഷ്യനും മകനും, മഗ്ദലന മറിയം, കൊച്ചു സീത, അച്ഛനും മകളും, സാഹിത്യമഞ്ജരി എന്നിവയാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കൃതികൾ. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ. മാതാവിൻ വാത്സല്യ ദുഗ്ധം നുകർന്നാലേ പൈതങ്ങൾ പൂർണ്ണ വളർച്ച നേടൂ. മാതൃഭാഷയുടെ മേന്മകളെക്കുറിച്ചാണ് വള്ളത്തോൾ ഈ വരികളിൽ സൂചിപ്പിക്കുന്നത്. മാതൃഭാഷയുടെ പ്രാധാന്യം അവതരിപ്പിക്കുന്ന വള്ളത്തോളിൻ്റെ കവിതയാണ് എൻ്റെ ഭാഷ. ആശയങ്ങളോടൊപ്പം സംസ്കാരവും ഭാഷയിലൂടെ വിനിമയം ചെയ്യുന്നു. മാതൃഭാഷ പഠനമാധ്യമമാക്കുന്നതിലൂടെ ശാസ്ത്രവും വേദവും കാവ്യവും എന്നുവേണ്ട എന്തും ഏതും മനസ്സിൽ പതിയും. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാരാണ്. എന്താണ്? മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാരാണ്. മനുഷ്യന് പെറ്റമ്മ തൻ്റെ മാതൃഭാഷയാണ് എന്നാണ് കവി പറയുന്നത്. മറ്റുള്ള ഭാഷകളെല്ലാം കേവലം ധാത്രിമാരാണ്, തോഴിമാരാണ്. മാതാവിൻ്റെ വാത്സല്യ ദുഗ്ധം, അമ്മയുടെ മുലപ്പാൽ നുകർന്നാലാണ് പൈതങ്ങൾ പൂർണ്ണ വളർച്ച നേടൂ എന്ന് വള്ളത്തോൾ പറയുന്നു. അമ്മയുടെ മുലപ്പാൽ കുടിച്ചാൽ മാത്രമാണ് കുട്ടികൾ പൂർണ്ണ വളർച്ചയിലേക്ക് എത്തുകയുള്ളൂ.
മാതൃഭാഷയിലൂടെയാണ് നമ്മുടെ വ്യക്തിത്വ വികസനം പൂർണ്ണമാകുന്നത്. ഒരു കുട്ടിയുടെ വ്യക്തിത്വ വികസനം പൂർണ്ണമാകുന്നത് മാതൃഭാഷയിലൂടെയാണ്. നമ്മൾ ആദ്യം സംസാരിച്ച ഭാഷയാണ് നമ്മുടെ മാതൃഭാഷ. നമ്മൾ ആദ്യം സംസാരിച്ച ഭാഷയാണ് നമ്മുടെ മാതൃഭാഷ. അപ്പോൾ നമ്മുടെ സംസാര ഭാഷ ഏതാണ്? മലയാളമാണ്. മലയാളമാണ് നമ്മുടെ മാതൃഭാഷ. നമ്മൾ ആശയവിനിമയം നടത്തുന്നത് മലയാളത്തിലൂടെയാണ്. നമ്മൾ ആശയവിനിമയം നടത്തുന്നത് ഏത് ഭാഷയിലൂടെയാണ്? മലയാളത്തിലൂടെയാണ്. നമ്മൾ എഴുതുന്നത് മലയാളത്തിലാണ്, ചിന്തിക്കുന്നത് മലയാളത്തിലാണ്. മലയാളം അറിഞ്ഞാൽ ഏതൊരു ഭാഷയും എളുപ്പത്തിൽ ഉൾക്കൊള്ളാനും കൈകാര്യം ചെയ്യാനും നമുക്കാകും. മലയാളം അറിഞ്ഞാൽ മറ്റേതു ഭാഷകളും കൈകാര്യം ചെയ്യാനും എഴുതാനും വായിക്കാനും ഒക്കെ നമുക്ക് എളുപ്പത്തിൽ സാധ്യമാകും. അതുകൊണ്ട് തന്നെ അമ്മയെപ്പോലെ, അമ്മയുടെ മുലപ്പാല് പോലെ മാതൃഭാഷ നമുക്ക് പ്രിയപ്പെട്ടതാകണം. മാതൃഭാഷ പഠനമാധ്യമമാക്കുന്നതിലൂടെ ശാസ്ത്രവും വേദവും കാവ്യവും എന്നുവേണ്ട എന്തുമേതും മനസ്സിൽ പതിയുമെന്ന് കവി ഉറപ്പിച്ചു പറയുന്നു. ഏതൊരു വേദവും ഏതൊരു ശാസ്ത്രവും ഏതൊരു കാവ്യവും വളരെ വേഗത്തിൽ ഹൃത്തിൽ പതിയണമെങ്കിൽ സ്വഭാഷതൻ വക്ത്രത്തിൽ നിന്നുതാൻ കേൾക്ക വേണം. മാതൃഭാഷാ പഠനത്തിൻ്റെ പ്രാധാന്യം എന്താണ്? മാതൃഭാഷാ പഠനം ഒരു സാംസ്കാരിക പഠനമാണ്. മാതൃഭാഷാ പഠനം ഒരു സാംസ്കാരിക പഠനമാണ്. മാതൃഭാഷ നശിക്കുമ്പോൾ സാംസ്കാരികമായി നാം തകരുന്നു. മാതൃഭാഷ നശിക്കുമ്പോൾ സാംസ്കാരികമായി നാം തകരുന്നു. ആത്മവിശ്വാസം വളരുന്നത് മാതൃഭാഷാ പഠനത്തിലൂടെയാണ്. നമുക്ക് ആത്മവിശ്വാസം ഉണ്ടാകുന്നത് മാതൃഭാഷയുടെ പഠനത്തിലൂടെയാണ്. ശരിയായ രീതിയിൽ ആശയം മനസ്സിലാക്കാനും മാതൃഭാഷാ പഠനം ആവശ്യമാണ്. അപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ ആശയം മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ മാതൃഭാഷയിൽ പഠിക്കണം. മാതൃഭാഷാ പഠനം സർഗാത്മക ചിന്തയ്ക്കും പുതിയ ആശയങ്ങളുടെ കണ്ടെത്തലുകൾക്കും പ്രചോദനമാകുന്നു എന്ന് ശാസ്ത്രജ്ഞനായ ഇ സി ജി സുദർശൻ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. മാതൃഭാഷാ പഠനം സർഗാത്മക ചിന്തയ്ക്കും പുതിയ ആശയങ്ങളുടെ കണ്ടെത്തലുകൾക്കും പ്രചോദനമാകുന്നു. ഒരു വ്യക്തിയെ സാമൂഹ്യ ജീവിയാക്കുന്നതിൽ മാതൃഭാഷയ്ക്ക് പ്രധാന പങ്കുണ്ട്. ചിന്തയും ഭാഷയും തമ്മിൽ വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നു. ഒരു കുട്ടിയുടെ ചിന്താമണ്ഡലം വികസിപ്പിക്കുന്നതിൽ ഭാഷ അനിവാര്യ ഘടകമാണ്.
ഈ ഭാഗത്തു നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ്, മാതൃഭാഷ സംബന്ധിച്ച് വള്ളത്തോൾ അവതരിപ്പിക്കുന്ന ആശയങ്ങൾ എന്തെല്ലാമാണ്. നമ്മൾ ആശയങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഇന്ന് ഈ ആശയങ്ങൾക്കുള്ള പ്രസക്തി എന്താണ്? ഇന്ന് മാതൃഭാഷ ആർക്കും ആർക്കും വേണ്ട. മലയാളി ഇന്ന് ഇംഗ്ലീഷിൻ്റെ പുറകെയാണ്. കുട്ടികളെ ഇംഗ്ലീഷ് മീഡിയത്തിലാണ് പലരും പഠിപ്പിക്കുന്നത്. മാതൃഭാഷയെ രണ്ടാം ഭാഷയായിട്ടാണ് ഇന്ന് പലരും കാണുന്നത്. എഴുത്തച്ഛൻ്റെ സീതാസ്വയംവരമാണ് നമ്മുടെ ഒന്നാമത്തെ പാഠം. എഴുത്തച്ഛനെ കുറിച്ച് നമുക്ക് നോക്കാം. പതിനാറാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന കവിയാണ് എഴുത്തച്ഛൻ. പ്രാചീന കവിത്രയത്തിലെ കവി. എഴുത്തച്ഛൻ്റെ കാലഘട്ടം പതിനാറാം നൂറ്റാണ്ട്. മലപ്പുറം ജില്ലയിലെ തിരൂരിനടുത്തുള്ള തുഞ്ചൻ പറമ്പിലാണ് എഴുത്തച്ഛൻ ജനിച്ചത്. എവിടെയാണ്? മലപ്പുറം ജില്ലയിലെ തിരൂരിനടുത്തുള്ള തുഞ്ചൻ പറമ്പിൽ ജനനം. കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ്. അദ്ദേഹം കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവാണ്. ഭക്തി പ്രസ്ഥാനത്തിൻ്റെ പ്രമുഖ പ്രയോക്താവാണ്. ഭക്തി പ്രസ്ഥാനത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട പ്രയോക്താക്കളിൽ ഒരാളാണ്. അധ്യാത്മരാമായണം കിളിപ്പാട്ട്, ശ്രീ മഹാഭാരതം കിളിപ്പാട്ട്, ഹരിനാമ കീർത്തനം, ചിന്താരത്നം എന്നിവയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ. തമിഴിൻ്റെയും സംസ്കൃതത്തിൻ്റെയും സ്വാധീനത്തിൽ അകപ്പെട്ടിരുന്ന മലയാള ഭാഷയ്ക്ക് പ്രൗഢമായ ഒരു ശൈലി ഉണ്ടാക്കിക്കൊടുത്തത് എഴുത്തച്ഛനാണ്. മലയാള ഭാഷയുടെ പിതാവെന്ന് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനെ വിശേഷിപ്പിക്കുന്നു. സംസ്കൃത പദങ്ങളെ മലയാള വിഭക്തി പ്രത്യയങ്ങൾ ചേർത്ത് മലയാളത്തിൻ്റെ പദങ്ങളായി ഉപയോഗപ്പെടുത്തിയത് എഴുത്തച്ഛനാണ്. എഴുത്തച്ഛൻ്റെ കൃതികളിൽ പഴയ പദങ്ങൾ കടന്നു വരുന്നുണ്ടെങ്കിലും പൊതുവിൽ ഭാഷയ്ക്ക് അതൊരു പുതുമ കൈവരുത്തുകയാണ് ചെയ്തത്. ഈ ഭാഷ തന്നെയാണ് പിന്നീട് അങ്ങോട്ട് മലയാളികൾ ഉപയോഗിച്ചു പോന്നത്. ഭാഷയെ ജനകീയമാക്കാനും എഴുത്തച്ഛന് കഴിഞ്ഞു. ധാർമ്മികമായി തകർന്നു കിടക്കുന്ന സമൂഹത്തെ പുനരുദ്ധരിക്കാൻ എഴുത്തച്ഛന് സാധിച്ചു. ആധ്യാത്മിക വിഷയങ്ങൾ പുതുമയാർന്ന ചൊൽവടിയിൽ അവതരിപ്പിച്ചപ്പോൾ എഴുത്തച്ഛൻ്റെ കൃതികൾ കേരളത്തിലാകെ പ്രചാരം നേടി. ഈ പ്രത്യേകതകളെല്ലാം എഴുത്തച്ഛനെ ഭാഷാപിതാവ് എന്ന സ്ഥാനത്തിന് അർഹനായി. എഴുത്തച്ഛൻ്റെ ആധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ ബാലകാണ്ഡത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് സീതാസ്വയംവരം എന്ന പാഠഭാഗം. അപ്പോൾ സീതാസ്വയംവരം എന്ന പാഠഭാഗം എഴുത്തച്ഛൻ്റെ ആധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ ബാലകാണ്ഡത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. വിശ്വാമിത്രനോടൊപ്പം മിഥിലാപുരിയിലെത്തുന്ന ശ്രീരാമൻ അവിടെ സൂക്ഷിച്ചിട്ടുള്ള ശൈവചാപത്തെ വന്ദിക്കുന്നു.
വിശ്വാമിത്രന്റെ അനുവാദത്തോടെ ശൈവചാപം ശ്രീരാമചന്ദ്രൻ കുലയ്ക്കുന്നു. അനേകം രാജാക്കന്മാർ പരിശ്രമിച്ച് പരാജയപ്പെട്ടിടത്ത് ശ്രീരാമന്റെ വിജയം എല്ലാവരിലും വിസ്മയമുണർത്തുന്നു. ഇതാണ് പാഠഭാഗം. ചന്ദ്രശേഖരനുടെ പള്ളിവിൽ കണ്ടു രാമചന്ദ്രനും ആനന്ദമുൾക്കൊണ്ടു വന്ദിച്ചിടിനാൻ. ചന്ദ്രശേഖരനുടെ പള്ളിവിൽ കണ്ടു രാമചന്ദ്രനും ആനന്ദമുൾക്കൊണ്ടു വന്ദിച്ചിടിനാൻ. ചന്ദ്രശേഖരൻ ആരാണ്? ശിവൻ. ശിവന്റെ പള്ളിവിൽ കണ്ട് ആര് സന്തോഷിച്ചു? ശ്രീരാമചന്ദ്രൻ സന്തോഷിച്ചിട്ട് അതിനെ വണങ്ങുന്നു. ത്രയംബകം എന്ന ശൈവചാപം കുലയ്ക്കുന്ന വില്ലാളി വീരന് മാത്രമേ തൻ്റെ മകളെ കൊടുക്കൂ എന്ന് ജനകരാജാവ് ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. ആ ശൈവചാപമാണ് ഇവിടെ ശ്രീരാമചന്ദ്രൻ കണ്ടത്. അപ്പൊ മഹാദേവന്റെ പള്ളിവില്ല് കണ്ട് പരമാനന്ദം പൂണ്ട ശ്രീരാമൻ തൊഴുകൈയോടെ വില്ലിനെ പ്രദക്ഷിണം വെച്ചു. മഹാദേവന്റെ പള്ളിവില്ല് കണ്ട് പരമാനന്ദം പൂണ്ട ശ്രീരാമൻ തൊഴുകൈയോടെ വില്ലിനെ പ്രദക്ഷിണം ചെയ്യുന്നു. എന്നിട്ട് അനുവാദം ചോദിക്കുന്നു, ഈ വില്ല് ഞാനൊന്ന് എടുത്തു നോക്കിക്കോട്ടെ. എന്നിട്ട് എന്ത് ചെയ്യുന്നു? അനുവാദം ചോദിക്കുകയാണ്, ഈ വില്ല് ഞാനൊന്ന് എടുത്തു നോക്കിക്കോട്ടെ. ഈ സമയത്ത് വിശ്വാമിത്രൻ മറുപടി പറയുന്നുണ്ട്, ആവുന്നതൊക്കെ ചെയ്തോളൂ, മടിക്കേണ്ട, ഇതുമൂലം മംഗളം ഭവിക്കും. വില്ലെടുക്കാമോ കുലച്ചിടാമോ വലിക്കാമോ എന്ന് വിശ്വാമിത്രനോട് ശ്രീരാമചന്ദ്രൻ ചോദിച്ചു. മടിക്കുകയൊന്നും വേണ്ട, ഇതുമൂലം മംഗളം ഭവിക്കും, കല്യാണം ഇതുമൂലം വന്നുകൂടിയിടുമല്ലോ എന്നാണ് വിശ്വാമിത്രൻ മറുപടിയായിട്ട് പറയുന്നത്. കല്യാണം എന്ന പദം നൽകുന്ന അർത്ഥസൂചന എന്താണ്? ഇവിടെ കല്യാണം മംഗളം എന്ന അർത്ഥവുമുണ്ട്. വിവാഹം, ഈ ശൈവചാപം കുലയ്ക്കുകയാണെങ്കിൽ ശ്രീരാമചന്ദ്രന് സീതയെ വധുവായി ലഭിക്കും എന്നീ രണ്ടർത്ഥങ്ങൾ ഇവിടെയുണ്ട്. മംഗളം എന്നുള്ള അർത്ഥമുണ്ട്, ശ്രീരാമചന്ദ്രന്റെ കല്യാണം നടക്കും എന്ന അർത്ഥം കൂടി അവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ഇത് കേട്ട് ശ്രീരാമൻ മന്ദസ്മിതം തൂകിക്കൊണ്ട് മെല്ലെ ശൈവചാപത്തിൽ കൈവച്ചു. പിന്നെ എല്ലാം വളരെ വേഗത്തിലായിരുന്നു. വില്ലെടുക്കലും കുലയ്ക്കലും ഒടിക്കലും എല്ലാം നിമിഷങ്ങൾക്കുള്ളിൽ സംഭവിച്ചു. വളരെ വേഗത്തിലാണ് പിന്നീട് കാര്യങ്ങൾ നടന്നത്. വില്ലെടുക്കുകയും കുലയ്ക്കുകയും ഒടിക്കുകയുമെല്ലാം ചെയ്തു. ഇടിവെട്ടിയിടും വണ്ണം വില്ലൊടിഞ്ഞ ശബ്ദം പതിനാല് ലോകങ്ങളിലും മാറ്റൊലി കൊണ്ടു. ഇടിവെട്ടുന്ന ശബ്ദത്തോടെയുള്ള ആ വില്ലൊടിയുന്ന ആ ഒച്ച പതിനാല് ലോകങ്ങളിലും മാറ്റൊലി കണ്ടു.
സീതയെ വിവാഹം ചെയ്യാനായി എത്തിയ എല്ലാ രാജാക്കന്മാരും നടുങ്ങി വിറച്ചു. ഇടിവെട്ടിയിടും വണ്ണം വിൽമുറിഞ്ഞൊച്ച കേട്ടു നടുങ്ങി രാജാക്കന്മാർ ഉരഗങ്ങളെ പോലെ. നിരവധി രാജാക്കന്മാരാണ് സീതയെ വിവാഹം ചെയ്യണമെന്ന ആഗ്രഹത്തോടു കൂടെ ഈ ശൈവജപം മുറിക്കുന്നതിനായി എത്തിയിരുന്നത്. അവിടെ കൂടിയിരുന്ന രാജാക്കന്മാരെല്ലാം ഈ വില്ല് മുറിയുന്ന ഒച്ച കേട്ടിട്ട് ഉരഗങ്ങളെ പോലെ നടുങ്ങി. മൈഥിലി മയിൽ പേട പോലെ സന്തോഷിച്ചു. രാജാക്കന്മാർ പാമ്പുകളെ പോലെ പേടിച്ചു അല്ലെങ്കിൽ ഭയന്നു. അതേസമയം സീതാദേവി മയിൽപേടയെ പോലെ സന്തോഷിച്ചു. ജനങ്ങൾ വാദ്യഘോഷങ്ങളോടെ ഉത്സവാഘോഷം തുടങ്ങി. ദേവലോകത്തു നിന്ന് പുഷ്പവൃഷ്ടിയുണ്ടായി. ജനകൻ, സീതയുടെ പിതാവ് ജനകൻ രാമനെ ആശ്ലേഷിച്ചു. തോഴിമാരെല്ലാവരും കൂടി സീതയെ അണിയിച്ചൊരുക്കാനായിട്ട് തുടങ്ങി. സ്വർണവർണ്ണത്തെ പൂണ്ട മൈഥിലി മനോഹരി സ്വർണഭൂഷണങ്ങളും അണിഞ്ഞു. ശോഭയോടെ സ്വർണമാലയും ധരിച്ചാദരാൽ മന്ദം മന്ദം അർണോജനേത്രൻ മുമ്പിൽ സത്രപം വിനീതയായി വന്നുടൻ നേത്രോൽപലമാലയുമിട്ടാൾ മുന്നേ, പിന്നാലെ വരണാർത്ഥമാലയുമിട്ടിടിനാൾ. മാരെല്ലാവരും കൂടി സീതയെ അണിയിച്ചൊരുക്കി ശ്രീരാമചന്ദ്രന്റെ അടുത്തോട്ട് കൊണ്ടുവരികയാണ്. സ്വർണ്ണ നിറമുള്ള മനോഹരിയായ സീത സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞ് മന്ദം മന്ദം രാമന്റെ അടുത്തു വന്നു നിന്നു. വിനയത്തോടെയാണ് രാമചന്ദ്രന്റെ അടുത്ത് വന്നു നിൽക്കുന്നത്. രാമനെ എന്നിട്ട് നാണത്തോടെ നോക്കി. പിന്നെ സ്വയംവരമാല്യം രാമന്റെ കഴുത്തിലിട്ടു. മാലയും ധരിച്ച് ശോഭിച്ചു നിൽക്കുന്ന ശ്രീരാമചന്ദ്രൻ ഭൂമിദേവിയുടെ മകളായ സീതക്ക് വളരെ അനുരൂപനായി കാണപ്പെട്ടു. വിവാഹ വസ്ത്രങ്ങളെല്ലാം അണിഞ്ഞ് തോഴിമാരോടൊത്ത് ശ്രീരാമചന്ദ്രന്റെ അടുത്തേക്കെത്തിയ സീത ആദ്യം ചെയ്യുന്നത് ശ്രീരാമനെ നേത്രോൽപലമാലയാണ് ഇടുന്നത്. പിന്നീടാണ് വരണമാല്യം അണിയിക്കുന്നത്. അപ്പോൾ നേത്രോൽപലമാല എന്നാൽ എന്താണ്? കണ്ണുകളാകുന്ന കരിങ്കുവള മാലയാണ് നേത്രോൽപലമാല. അപ്പൊ വളരെ ലജ്ജയോടുകൂടി വിനയത്തോടെയാണ് ശ്രീ ശ്രീരാമന്റെ അടുത്തേക്ക് സീത എത്തുന്നത്. അപ്പൊ നേത്രോൽപലമാല എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു തന്നു, കണ്ണുകളാകുന്ന കരിങ്കുവള മാല. അപ്പൊ വർണ്ണാർത്ഥമാലയോ? വിവാഹമാലയാണ് വർണ്ണാർത്ഥമാല. അർണോജ നേത്രം എന്ന് വെച്ചാൽ ആരാണ്? ആ താമരക്കണ്ണൻ. ഇവിടെ ശ്രീരാമനാണ് താമരക്കണ്ണൻ, അർണോജ നേത്രൻ. സ്വർണഭൂഷണം എന്ന് പറഞ്ഞാൽ സ്വർണാഭരണം. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കാം. ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത് തന്നെ കാണാം. എല്ലാവർക്കും thank you.